ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shanitha Kasim ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ പുതിയ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ വിശേഷങ്ങളുടെ ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ രാവിലത്തെ ചായയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം അപ്പവും കടലക്കറിയായിരുന്നു കാപ്പി. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു. എനിക്കിത്തിരി നോമ്പ് കഞ്ഞി കുടിക്കണമെന്നൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇച്ചിരി നോമ്പ് കഞ്ഞി ഉണ്ടാക്കി. അപ്പോൾ അപ്പമെല്ലാം കഴിച്ചതിന് ശേഷം അതെല്ലാം കുടിച്ചിട്ട് ഉച്ചയ്ക്കുള്ള മീനും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അങ്ങനെ അന്ന് കിട്ടിയത് നൊത്തോലി മീനായിരുന്നു. ഞാൻ മീനെല്ലാം അറുത്ത് വൃത്തിയാക്കുന്ന സമയം കൊണ്ട് മോള് പച്ചക്കറി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അവിയലിനും എല്ലാം അരയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മീനെല്ലാം പുരട്ടി വെച്ച്, അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മസാല പുരട്ടി വെച്ച മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നൊത്തോലി ആയതുകൊണ്ട് അവിയലാണ് വെക്കുന്നത്. അപ്പോൾ മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒരുമിച്ച് ഇതുപോലെ ഒന്ന് ചേർത്തിട്ടാണ് തിളച്ച് വരുന്ന അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ പച്ചയ്ക്ക് തന്നെ ഞാൻ ഒരുമിച്ച് കലക്കി വെക്കുന്ന പതിവില്ല. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് നിങ്ങൾ റെഡിയാക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു ഫോൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയും കൊണ്ട് തിരിച്ച് അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളും കൂടെ പുറത്ത് പോകാൻ നിന്നതുകൊണ്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നൊത്തോലി മീനും രസമൊക്കെ വെച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നൊത്തോലി മീൻ അവിയലും രസവും മലക്കറി അവിയലൊക്കെ വെച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നൊത്തോലി ഒരു ചെറിയ മീനല്ലെന്ന് സിനിമ വരെ ഉണ്ട്. അപ്പോൾ സത്യമാണ് കേട്ടോ, നൊത്തോലി മീൻ കാണുമ്പം ചെറുതാണെങ്കിലും ഇതുപോലെ അവിയൽ മാങ്ങയൊക്കെ ഇട്ട് വെച്ച് രസവും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. സത്യം പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ മോൻ്റെ വണ്ടി സർവീസിന് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെ അവൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചത്. കാര്യം അല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് പോകാൻ നിന്നതായിരുന്നു. അപ്പോൾ എന്തായാലും മോൻ തിരിച്ച് വരുമ്പം ഗ്യൂബർ പിടിച്ച് വരണ്ടല്ലോ, എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ കഴക്കൂട്ടത്താണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ പഴയ ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ടേസ്റ്റി ബൈ ഷസർ കിച്ചൺ എന്നാണ് നമ്മുടെ പഴയ ചാനലിൻ്റെ പേര്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പഴയ ചാനലിൽ ഒത്തിരി സിമ്പിളായിട്ടുള്ള റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള റെസിപ്പികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പഴയ ചാനലൊന്ന് തട്ടി നോക്കിയാൽ മതി. അടിപൊളി റെസിപ്പികളാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് നേരിട്ട് സിറ്റിയിൽ കയറാൻ ഭയങ്കര തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് കട്ട് വഴിയാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ മക്കൾ പോകുന്ന വണ്ടി ഫ്രണ്ടിൽ നിന്നാണ് പോകുന്നത്, കൂടെ ഞങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിയ സമയം കൊള്ളാം. കുറച്ച് ദിവസം കൊണ്ട് മഴയുടെ പൂരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ ദിവസം മഴയൊന്നുമില്ല, നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു, തെറ്റില്ലാത്ത വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് മോനങ്ങ് വണ്ടിയും കൊണ്ട് പോയപ്പോൾ മോള് നമ്മുടെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ മോൻ വണ്ടിയെല്ലാം കൊടുത്ത് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇറങ്ങുന്നത് വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മോനും കൂടെ വന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോകാനിരുന്ന സമയത്ത് മോള് പറഞ്ഞ് RK wedding തുടങ്ങിയിട്ട് കുറച്ച് നാളായി, നമുക്കൊന്ന് പോയി കണ്ടാലോ ഉമ്മ എന്ന് ചോദിച്ച്. അപ്പോൾ എന്തായാലും മോള് പറഞ്ഞതല്ലേ, നമുക്കൊന്ന് പോയി കണ്ടേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ പർച്ചേസിന് വല്ലതും ഇറങ്ങിയിട്ട് കാലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനങ്ങനെ പർച്ചേസിനൊന്നും പോകാറില്ല. പിന്നെ മക്കളുടെ കല്യാണ സമയത്ത് പോയത് തന്നെയാണ്, പർച്ചേസിനൊന്നും ഇറങ്ങാറില്ല. പിന്നെ ഇന്നെന്തായാലും ഒന്ന് ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു അതിശയം കണ്ടിട്ട് വീഡിയോ എടുത്തതാണ്. കർണാടക രജിസ്ട്രേഷൻ്റെ വണ്ടിയാണ്. അതിൻ്റെ മിറർ പൊട്ടിയിട്ട് ഉള്ളതുകൊണ്ട് പുള്ളിക്കാരന് വണ്ടി ഓട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് മുഖം നോക്കുന്ന കണ്ണാടി റബ്ബർ വെച്ചിട്ട് കെട്ടിയാണ് വണ്ടി ഓട്ടിക്കുന്നത്. കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് റെഡിയാക്കാമെന്ന് കരുതി കാണും പുള്ളി. ഇതാണ്
എന്റെ സൗണ്ടും കൂടെ എടുത്തോണേ.
ഇട സൈഡ്.
ഇതാണ് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം.
ശരി, ജ്വല്ലറി.
പുരാതനമായിട്ട് പുരാതികൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. കിട്ടിയ എന്താ അപ്പുറത്തെ കുളമല്ല എടുക്കാറാ.
കിട്ടിയോ?
മുമ്പേ കളിച്ചിട്ട് സെന്റർ സാധനം നമ്മൾ കാണും.
ഭയങ്കര തിരക്കാണ് കണ്ടോ, വളരെ നന്നായിട്ടുണ്ട്, നല്ല തിരക്കാണ്.
ഇത് തന്നെ വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ അതാണ് ഗണപതി.
ആ ഇതിലേ കൂടെ അങ്ങ് രാമേന്ദ്രയിൽ പോണതാ, ഇതിലേ കൂടെ.
നല്ല അല്ല
അപ്പം ഞങ്ങൾ അങ്ങനെ RK വെഡിങ്ങിൽ വന്നു അല്ലേ.
RK wedding mall, mall of Travancore.
പണ്ട് കല്യാൺ സിൽക്സ് ആയിരുന്നേ അല്ലേ അത് കേട്ടോ. അങ്ങനെ നമ്മൾ RK മാളിൽ എത്തിയിട്ടുണ്ട്. ഇറങ്ങുന്ന ഭാഗത്ത് മേളിലായിട്ട് അവിടെ ഒരു സ്ക്രീനിൽ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ കയറി പോകുന്ന ഭാഗമെല്ലാം നല്ല ക്യൂട്ടായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം കടയുടെ അകത്ത് കയറിയതിന് ശേഷം വാപ്പായും മോനും കൂടെ പുരുഷന്മാരുടെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും മോളും കൂടെ മോളുടെ ഡ്രസ്സൊക്കെ ഉള്ള ആ സെക്ഷനിലോട്ടാണ് പോയത്. അപ്പോൾ മോള് ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അതാണ് സത്യം. അപ്പം അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഒന്നും അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അപ്പോൾ തെറ്റില്ലാത്ത അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ മോളിവിടെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ വാപ്പായും മോനും വിളിച്ച് പറഞ്ഞ് അവർ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞെന്ന് നിങ്ങളെവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് സാരിയുടെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മെനക്കെട്ട് പോയതല്ലേ, അവിടെയും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പം വാപ്പാടെയും മോൻ്റെയും പർച്ചേസെല്ലാം കഴിഞ്ഞ് അവർ ബില്ലിടാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഞങ്ങൾ സാരിയുടെ സെക്ഷനിലോട്ട് പോയതിന് ശേഷമുള്ള ഭാഗം അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ സമയമൊന്നും നിന്ന് സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. നമുക്ക് പറ്റിയ ഒത്തിരി ഒത്തിരി നല്ല നല്ല ഡിസൈനുകളും നല്ല നല്ല സാരികളും നമുക്ക് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാം കഴിഞ്ഞ് അവർ ബില്ലെല്ലാം ഇട്ടതിന് ശേഷം പാക്ക് ചെയ്ത് തരുന്നുണ്ട്. സാധനമെല്ലാം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളിനി അടുത്ത് പോകുന്നത് ഹസീന മോളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തിരിക്കുന്ന ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ മോളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി അല്പം കഴിഞ്ഞപ്പം തന്നെ മക്കൾ രണ്ടുപേരും സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെയും കൂടെ കാണാൻ പറ്റി. പിന്നെ ചായയും സ്നാക്സ് എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ രണ്ട് ചാനലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.